പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയലാണ് കുടുംബവിളക്ക്. കുടുംബവിളക്ക് സീരിയലിലെ മറ്റൊരു വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുടുംബവിളക്ക് താരങ്ങളുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. കുടുംബവിളക്ക് കാണാതെയോ കേൾക്കാതെയോ സുമിത്രയും മക്കളെയും എല്ലാം കുടുംബവിളക്കിലെ അംഗങ്ങളെ പോലെയാണ് മലയാള മിനി സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. സീരിയലിലെ സുമിത്രയുടെ ഇളയ മകൻ പ്രതീഷിന്റെ ഭാര്യയുടെ വേഷം കൈകാര്യം ചെയ്യുന്നത് രേഷ്മ എസ് നായരാണ്. താൻ സീരിയലിൽ നിന്നും പിന്മാറിയത് വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എന്നാണ് രേഷ്മ പ്രതികരിക്കുന്നത്. വിവാഹം ആയതുകൊണ്ടാണ് രേഷ്മ കുടുംബവിളക്ക് സീരിയലിൽ നിന്നും പിന്മാറിയതെന്ന് പ്രേക്ഷകർ ധരിച്ചിരുന്നു. എന്നാൽ അതല്ല കാരണമെന്നാണ് താരം തന്നെ വെളിപ്പെടുത്തിയത്. കുടുംബവിളക്ക് സീരിയലിലെ സീതളായി അഭിനയിക്കുന്ന ശ്രീലക്ഷ്മിയുടെ മോതിരച്ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് രേഷ്മ മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. സീരിയൽ ഞാൻ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തീർക്കണം. അതുകൊണ്ട് സീരിയൽ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ വിവാഹം ഉടനെ ഉണ്ടാകില്ല. പക്ഷേ അതിന്റെ അപ്ഡേറ്റ് ഉടനെ വരും എന്ന്. ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആൾ ആരാണെന്നോ എന്ത് ചെയ്യുന്നു എന്നൊക്കെ സീക്രട്ടാണ്. സമയമാകുമ്പോൾ വെളിച്ചത്ത് വരുമെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ DCA കോളേജിൽ MBA ചെയ്യുന്നു. MBA കഴിഞ്ഞിട്ട് ജോബ് നോക്കാനാണ് പ്ലാൻ. ഇപ്പോഴത്തെ പ്ലാൻ ഇങ്ങനെയാണ്. പഠിത്തം കഴിഞ്ഞിട്ട് ആലോചിക്കാം. അഭിനയത്തിലെ ഒരു അവസരം കിട്ടുന്നത് എല്ലാവർക്കും കിട്ടുന്നത് പോലെയല്ല. അതെനിക്കറിയാം. ഞാൻ പഠിത്തത്തിന് കുറച്ചുകൂടി പ്രയോറിറ്റി കൊടുക്കുന്നു. വിദ്യാഭ്യാസത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. പഠിത്തം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അഭിനയിക്കാമല്ലോ. അഭിനയം എനിക്കൊരു ഇഷ്ടമാണ്. അത് എന്റെ ഒരു പാഷനാണ്. ഒരു PG ഉണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് പഠിക്കാൻ തോന്നിയത്. എനിക്ക് കുറേ അവസരങ്ങൾ വന്നിരുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി ഞാനതൊക്കെ വേണ്ട എന്ന് വെച്ചു. കുടുംബവിളക്ക് 1000 എപ്പിസോഡ് പിന്നിടുമ്പോൾ ആദ്യത്തെ പാർട്ട് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക് എടുത്തിട്ട് സെക്കൻഡ് പാർട്ട് തുടങ്ങിയത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സജന എന്ന വേഷം സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി ആ വേഷം കൈകാര്യം ചെയ്യുന്ന കുട്ടിയെയും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു എന്റെ എല്ലാ പ്രേക്ഷകരോടും എന്നാണ് രേഷ്മ എസ് നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.